ഇന്ന് വന്നിരിക്കുന്നത് നല്ല offer പ്രൈസിലുള്ള ടോപ്പും പിന്നെ ഫീഡിങ് ടോപ്പുണ്ട്, അതുപോലെ നൈറ്റി കോംബോ ഒക്കെ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ അവസാനം വരെ കാണാം. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല കേട്ടോ. അപ്പോൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഏത് പ്രൊഡക്റ്റാണ് വേണ്ടത് വെച്ചാൽ അതിന് സ്ക്രീൻഷോട്ട് എടുത്ത് വിടാം കേട്ടോ. ഇത് 3XL സൈസിൽ വരുന്ന ടോപ്പാണ്. അംബ്രല കുർത്തി ടോപ്പാണ് കേട്ടോ. അംബ്രല കട്ടിങ്ങിൽ വരുന്നതാണ്, സൈഡ് ഓപ്പൺ അല്ല. 150 രൂപയാണ് റേറ്റ് വരുന്നത്. XXL XXL use ചെയ്യാം കേട്ടോ. സെൻറ്ററിൽ ഒരു ചെറിയൊരു കട്ടിങ് കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് 3XL സൈസിൽ തന്നെ വരുന്നതാണ്. 3XL അധികം കിട്ടിയില്ല കേട്ടോ, കുറച്ച് പീസുകളേ ഉള്ളൂ. 150 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അംബ്രല കട്ടിങ് തന്നെയാണ്. നെക്സ്റ്റ് കാണിക്കുന്നത് 249 രൂപയുടെ നല്ലൊരു കുർത്തിയാണ് കേട്ടോ. പുറത്തേക്കൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യുക. നല്ലൊരു റാണി പിങ്ക് ഷെയ്ഡ് കളർ പോലത്തെ കളറാണ് കേട്ടോ. സ്ലിറ്റഡ് ആണ്. XL large സൈസുകാർക്ക് യൂസ് ചെയ്യാം കേട്ടോ. ബാക്ക് സൈഡ് ഒന്നുമില്ല കേട്ടോ, പ്ലെയിൻ ആയിട്ടാണ് കാണുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് ഫീഡിങ് കുർത്തികളാണ്. നല്ല ഭംഗിയുള്ള പ്രിൻറ്റുകളാണ് കേട്ടോ വരുന്നത്. XXL ആണ് ടാഗ് സൈസ് വരുന്നത്. XLആർക്കും XXLആർക്കും യൂസ് ചെയ്യുക, ലാർജുകാർക്കും വേണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. ടാഗിൽ കാണിക്കുന്നത് XXL ആണ് സൈസ് വരുന്നത്. അതിൻ്റെ സിബ് എങ്ങനെയാണ് വരുന്നത് വെച്ചാൽ ഒരു ഹിഡൻ സിബാണ് കേട്ടോ. ചെറിയ രീതിയിൽ ഇവിടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ടാവും. ഇതിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ അവിടെ അങ്ങനെ പെട്ടെന്നൊന്നും കാണാൻ പറ്റില്ല കേട്ടോ. അവിടെ ഇങ്ങനെ ആയിട്ടൊരു കട്ടിങ് കൊടുത്തിട്ടുണ്ട്. എന്നാൽ കട്ടിങ്ങും തന്നെ അറിയാത്ത പോലെയാണ് കേട്ടോ. പ്ലെയിനായിട്ട് കിടക്കുന്ന ടോപ്പ് പോലെയാണ്, ഏലൈൻ ടോപ്പിൻ്റെ പോലെ തന്നെ നിൽക്കുന്നതൊക്കെ. 180 രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്.
ഇതിൻ്റെ ഗ്രേ ബ്ലാക്ക് ഷെയ്ഡും ഗ്രേയും കൂടിയും ചേർന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. മെറ്റീരിയൽ നല്ല റയോൺ മെറ്റീരിയലാണ് കേട്ടോ. നല്ല സോഫ്റ്റുള്ള മെറ്റീരിയലാണ്. ഒരു ബ്ലൂ കളറ്, ഒരു ഗ്രീൻ കളറാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് വേണ്ട വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വരും കേട്ടോ. നെക്സ്റ്റ് അതേപോലെ തന്നെ ഫീഡിങ് ടോപ്പുകൾ തന്നെയാണ്, വേറൊരു പ്രിൻറ്റിലാണ് വരുന്നത് കേട്ടോ. ആദ്യം കാണിക്കണത് നല്ല മെറൂൺ ഷെയ്ഡാണ്. ഇതിൻ്റെ ബ്ലൂ കളറ് ഒന്ന് ഗ്രേ ബ്ലാക്ക് കളറിൽ വരുന്നത് കേട്ടോ.
സാധനം
ഇനി കാണിക്കുന്നത് കോംബോ നൈറ്റികളാണ്. അതായത് രണ്ട് ജംബോ നൈറ്റിയും പിന്നെ ഒരു അൽഫൈ നൈറ്റിയാണ് വരുന്നത് കേട്ടോ. jumbo nighty 60 സൈസിലാണ് വരുന്നത്. ഇത് നേവി ബ്ലൂ കളറാണ് വരുന്നത്. ബ്ലാക്കായിട്ട് തോന്നിക്കുന്നുണ്ട് വീഡിയോസിൽ. നല്ല cotton ആണ് കേട്ടോ. നല്ല ജംബോ cotton നൈറ്റിയാണ്. 60 സൈസിൻ്റെ നൈറ്റിയാണ് വരുന്നത്. പിന്നെ അൽഫൈന് വരുന്നത് 56 ലെങ്ത്താണ് കേട്ടോ. അപ്പോൾ അത് നോക്കിയിട്ട് എടുക്കുക. വീട്ടിൽ രണ്ട് സൈസൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ എടുക്കുക കേട്ടോ. ഒരാൾക്ക് തന്നെ യൂസ് ചെയ്യാനാകുമ്പോൾ 60 സൈസുള്ളവർ കട്ട് ചെയ്ത് 56 യൂസ് ചെയ്യുന്നവർക്ക് jumbo nighty വേണമെങ്കിൽ കട്ട് ചെയ്തിട്ട് ശരിയാക്കിയിട്ട് എടുക്കുക. jumbo nighty അന്നൊരു കോംബോ offer ഇട്ടിരുന്നു, ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഈ alfain nighty പിന്നെ ഒത്തിരി പീസ് ഉണ്ട്, അത് കാരണം ഒരുപാട് ഇതുണ്ട്. അപ്പോൾ നമ്മളൊരു കോംബോ ആയിട്ട് ചെയ്യാന്ന് വെച്ചിട്ടാണ് കേട്ടോ. നല്ലൊരു പ്രിൻ്റാണ്. രണ്ട് jumbo nighty 60 സൈസിൽ വരുന്നതും ഒരു അൽഫൈ നൈറ്റിയാണ് കോംബോ ഓഫറായിട്ട് കൊടുക്കുന്നത്. 699 രൂപക്കാണ് ഈ മൂന്ന് നൈറ്റീസും കൂടെ കിട്ടുന്നത് കേട്ടോ. നല്ലൊരു ഓഫറാണ്, മിസ്സാക്കാതെ വേഗം വാങ്ങാം കേട്ടോ. ഇനി നെക്സ്റ്റ് പ്രിൻ്റ് കാണിക്കാം. നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ് കേട്ടോ. സിബൊക്കെ വരുന്നുണ്ട്.
ഇത് alfain nighty വരുന്നത്. alfain നൈറ്റിൻ്റെ നല്ല അറിയാമല്ലോ, നല്ല ക്വാളിറ്റിയുള്ള നൈറ്റിയാണ്, നല്ല മെറ്റീരിയലാണ്, നല്ല ഭംഗിയുള്ള ഫ്രണ്ട് സൈഡാണ് കേട്ടോ. രണ്ട് jumbo nighty ഒരു alfain nighty 699 രൂപ കേട്ടോ. നെക്സ്റ്റ് വേറൊരു സെറ്റ് കാണിക്കാം. ഇതും അങ്ങനെ തന്നെ രണ്ട് jumbo nighty, നല്ല മെറൂൺ ഷെയ്ഡാണ് വരുന്നത്, ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. ഇനി ഒരു alfain nighty, നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ 699 രൂപക്ക് ഈ offer മിസ്സാക്കാതെ പെട്ടെന്ന് ഓർഡർ ചെയ്യാം കേട്ടോ. ഒന്ന് ഷെയർ ചെയ്യണേ. നല്ല തടിയും വണ്ണമൊക്കെ ഉള്ള ആൾക്കാരൊക്കെ നിങ്ങളെ റിലേറ്റീവ്സിലോ ഫ്രണ്ട്സിലോ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യണേ വീഡിയോ. അങ്ങനെ മൂന്നെണ്ണം കൂടെ 699 രൂപ റേറ്റ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ഇനി XXL സൈസിൽ വരുന്ന 3 ടോപ്പ് 699-നാണ്. നല്ല റയോൺ cotton മിക്സിൽ വരുന്ന ഈ ഒരു ഐറ്റംസ് ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ റയോൺ cotton മിക്സിൽ വരുന്നതാണ്, സ്ലിറ്റഡ് ആണ്, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് കേട്ടോ വരുന്നത്, നല്ല കംഫർട്ടബിളാണ്. അതുപോലെ തന്നെ നെക്സ്റ്റ് കാണിക്കുന്നത് റിങ്കിൾ റയോൺ മെറ്റീരിയലാണ്. ഇതൊരുവിധ ആളുകൾക്കൊക്കെ പറയുണ്ടാവും, നല്ല മെറ്റീരിയലാണ്. ഫ്രണ്ട് സൈഡിലൊക്കെ നല്ല ഭംഗിയുള്ള വർക്കാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. സ്ലിറ്റഡ് അല്ല, സെൻറ്ററിൽ ചെറിയൊരു കട്ടിങ് കൊടുത്തിട്ടുണ്ട്. XXL size വരുന്നത് കേട്ടോ.
പിന്നെ റെഡ് കളർ ടോപ്പും കൂടെ കേട്ടോ. XXL ആണ് സൈസ് വരുന്നത്. XL ആർക്കും XXL ആർക്കും യൂസ് ചെയ്യുക. 3 ടോപ്പ് 699 രൂപ കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നിങ്ങൾക്ക് പ്രൊഡക്റ്റ് പോസ്റ്റ് വഴിയാണോ DTDC ആണോ വേണ്ടത് വെച്ചാൽ, ഏതാ വേണ്ടത് വെച്ചാൽ അഡ്രസ്സ് തരുമ്പോൾ അഡ്രസ്സിൻ്റെ കൂടെ തന്നെ ഒന്ന് മെൻഷൻ ചെയ്തേക്കണേ. പോസ്റ്റ് ആണെങ്കിൽ പോസ്റ്റ്, അതല്ല DTDC DTDC. Post വഴിയാണ് വീട്ടിലെത്തുക കേട്ടോ. DTDC ആകുമ്പോൾ ഒന്നുകൂടി ഫാസ്റ്റ് ഡെലിവറി ആയിരിക്കും എന്ന് മാത്രം.